റഷ്യ- ഉക്രൈൻ യുദ്ധ പശ്ചാത്തലത്തിൽ രാജ്യത്തിന്റെ പ്രതിരോധ സ്ഥിതി വിലയിരുത്തി കേന്ദ്ര സർക്കാർ. പ്രതിരോധ മേഖലയിൽ സ്വാശ്രയത്വം നേടി രാജ്യസുരക്ഷ ശക്തിപ്പെടുത്തണമെന്നും രാജ്യത്തിന്റെ സാമ്പത്തിക വളർച്ച വർദ്ധിപ്പിക്കണമെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി നിർദ്ദേശിച്ചു. ആഗോള സാഹചര്യവും ഇന്ത്യയുടെ സുരക്ഷാ മുൻകരുതലുകളും യോഗം വിലയിരുത്തി. അതിർത്തികളിലും വ്യോമ, സമുദ്ര മേഖലകളിലും ഇന്ത്യയുടെ സുരക്ഷാ തയ്യാറെടുപ്പുകളും ചർച്ച ചെയ്തു. ഇന്ത്യൻ പൗരന്മാരെ അയൽ രാജ്യങ്ങളിലുള്ളവരെയും ഒഴിപ്പിച്ച ഓപ്പറേഷൻ ഗംഗയുടെ പ്രവർത്തനങ്ങളും പ്രധാനമന്ത്രി വിലയിരുത്തി. ഖാർക്കീവിൽ മരിച്ച നവീൻ എന്ന വിദ്യാർത്ഥിയുടെ മൃതദേഹം തിരികെ കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ തുടരും. പ്രതിരോധ മേഖലയിൽ നൂതന സാങ്കേതിക വിദ്യയുടെ ഉപയോഗത്തിൽ ഇന്ത്യയുടെ മുന്നേറ്റം വിലയിരുത്തി. അത്യാധുനിക സാങ്കേതിക വിദ്യകൾ സുരക്ഷാ മേഖലയിൽ ഉപയോഗിക്കേണ്ടതിന്റെ പ്രാധാന്യം പ്രധാനമന്ത്രി ചൂണ്ടിക്കാട്ടി. പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്, ധനമന്ത്രി നിർമ്മല സീതാരാമൻ, വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ, സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ, കര, നാവിക, വ്യോമസേനാ മേധാവികൾ തുടങ്ങിയവർ പങ്കെടുത്തു. അതേസമയം ഇന്ത്യയുടെ സൂപ്പർസോണിക് മിസൈൽ അബദ്ധത്തിൽ പാക് മണ്ണിൽ പതിച്ചതിന്റെ യാഥാർത്ഥ്യം സംബന്ധിച്ച് ഇന്ത്യ ഔദ്യോഗികമായി വിശദീകരിച്ചിരുന്നു. പാകിസ്ഥാനെ ഇതു സംബന്ധിച്ച് ബോധ്യപ്പെടുത്തുകയും ചെയ്തിരുന്നു. വിഷയത്തിൽ പ്രതികരിക്കാമായിരുന്നിട്ടും യാഥാർത്ഥ്യം മനസ്സിലാക്കി പാകിസ്ഥാൻ സംയമനം പാലിക്കുകയായിരുന്നു എന്ന് പാക് പ്രധാനമന്ത്രി ഇമ്രാൻഖാൻ പ്രതികരിച്ച് ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുകയാണ്. ഇക്കഴിഞ്ഞ മാർച്ച് 9-നാണ് ഇന്ത്യൻ സൂപ്പർസോണിക് മിസൈൽ ലാഹോറിൽ നിന്നും 275 കിലോമീറ്റർ അകലെ മിയാൻ ചന്നുവിനടുത്തുള്ള ഒരു കോൾഡ് സ്റ്റോറേജിൽ വെയർഹൌസിൽ പതിച്ചത്. പാക് പഞ്ചാബിലെ ഹാഫിസാബാദ് ജില്ലയിലെ പൊതുറാലിയെ അഭിസംബോധന ചെയ്യവെയായിരുന്നു ഇമ്രാൻഖാന്റെ പ്രതികരണം. മിസൈൽ അബദ്ധത്തിൽ പതിച്ചത് സംബന്ധിച്ച ലളിത വിശദീകരണം തൃപ്തികരമല്ലെന്നും സംഭവത്തെ ചുറ്റിപ്പറ്റിയുള്ള വസ്തുതകൾ കൃത്യമായി സ്ഥാപിക്കാൻ സംയുക്ത അന്വേഷണം വേണമെന്നും പാകിസ്ഥാൻ വിദേശകാര്യ ഓഫീസ് ശനിയാഴ്ച പറഞ്ഞു. എന്നാൽ സാങ്കേതിക തകരാർ കാരണം പതിവ് അറ്റകുറ്റപ്പണികൾക്കിടെ മിസൈൽ അബദ്ധത്തിൽ തൊടുത്തുവിട്ടതാണ് എന്ന് ഇന്ത്യ അറിയിച്ചിട്ടുണ്ട്. സംഭവത്തിൽ ഉന്നതതല അന്വേഷണത്തിന് ഉത്തരവിട്ടിട്ടുണ്ട് എന്നും ഇന്ത്യ പ്രതികരിച്ചു. News desk, Keralakaumudi.